അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, സുഹൃത്തുക്കളെ, അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷം പ്രമാണമല്ല. എന്തുകൊണ്ട്? എട്ടാമത്തെ ചോദ്യമാണത്. ഭൂരിപക്ഷം അഹ്ലുസുന്നയുടെ പ്രമാണമല്ല. അതിൻ്റെ കാരണം അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണെന്ന് അവകാശപ്പെടുന്നത് നാല് മദ്ഹബുകാരും അവർ പൂർണ്ണമായും ഖുർആനും സുന്നത്തും ഉൾക്കൊള്ളുന്നവരല്ല. അതുപോലെ സൂഫിയാക്കൾ അവരുടെ പ്രമാണം ഖുർആനും സുന്നത്തുമല്ല, അവരുടെ പ്രമാണം വഹിയ് ഒക്കെയാണ്, അള്ളാഹുവുമായി സംസാരിക്കലാണ്, മിഅ്റാജ് പോകലാണ്, പ്രവാചകന്മാർ വന്നിട്ട് അവരെ ഉപദേശിക്കലൊക്കെയാണ്. അപ്പോൾ പ്രമാണങ്ങളല്ല, ഖുർആനും സുന്നത്തുമല്ല സൂഫിയാക്കളുടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രമാണങ്ങൾ ഖുർആനും സുന്നത്തുമാണ്. അതുപോലെ ഷിയാക്കൾ അവർ വാദിക്കുന്നത് ഞങ്ങളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആൾക്കാരാണ്. സമസ്തക്കാർ അവരും വാദിക്കുന്നു ഞങ്ങളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാം എന്നാണ് സമസ്തക്കാരുടെ വാദം. അത് ഇസ്ലാമിൻ്റെ തൗഹീദിൻ്റെ അടിത്തറക്ക് തന്നെ കത്തിവെക്കലാണ്. അപ്പോൾ പിന്നെ ത്വരീഖത്തുകാർ അവരും വാദിക്കുന്നു അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണെന്ന് വാദിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും അവരുടെ അവകാശവാദം മാത്രമാണ്. അപ്പോൾ ബഹുഭൂരിപക്ഷം ആളുകളും യഥാർത്ഥത്തിൽ ഇനി സൂഫിയാക്കളാകട്ടെ, ഷിയാക്കളാകട്ടെ, സമസ്തക്കാരാകട്ടെ, ത്വരീഖത്തുകാരാകട്ടെ, അവരുള്ള ഭൂരിപക്ഷം അവരൊക്കെ ഇസ്തിഗാസന, അള്ളാഹു അല്ലാത്തവരോടുള്ള തേട്ടത്തിനെ അംഗീകരിക്കുന്നവരാണ്. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് വാദിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളായിട്ട് അംഗീകരിക്കാൻ ബഹുഭൂരിപക്ഷത്തെ നമുക്ക് കഴിയൂല. ഇസ്ലാമിൽ അങ്ങനെ ഒരു ഹുക്കുമില്ല. ബഹുഭൂരിപക്ഷം ആളുകളും സ്വർഗത്തിലാണ് എന്നത് എപ്പോഴും ഖുർആൻ പറയുന്നത് ബഹുഭൂരിപക്ഷം ആളുകൾ നരകത്തിൻ്റെ ആൾക്കാരാണ്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. വലഖദ് ദറഅനാ ലിജഹന്നമ, അള്ളാഹു സൂറത്ത് അഅറാഫ് 179-ാം വചനത്തിൽ പറഞ്ഞു, തീർച്ചയായും നരകത്തിന് വേണ്ടി നാം പടച്ചു വച്ചിരിക്കുന്നു. കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, ജിന്നു വർഗത്തിൽപ്പെട്ടതും ഇൻസ് വർഗത്തിൽ മനുഷ്യവർഗത്തിൽപ്പെട്ടതുമായ ബഹുഭൂരിപക്ഷത്തെ നരകത്തിന് വേണ്ടിയാണ് നാം പഠിച്ചു വച്ചിട്ടുള്ളത്. എന്താ അതിൻ്റെ കാരണം? ലഹും ഖുലൂബുൻ, അവർക്ക് മനസ്സുകളുണ്ട്, ഹൃദയങ്ങളുണ്ട്. ലാ യഫ്ഖഹൂന ബിഹാ, അതുകൊണ്ട് അവർ ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകൾ കൊണ്ട് കണ്ട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാനുള്ള കണ്ണുകളുണ്ട്, പക്ഷേ കണ്ണുകൾ കൊണ്ട് സത്യം അവർ കണ്ട് മനസ്സിലാക്കുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, സത്യം കേട്ട് മനസ്സിലാക്കാനുള്ള ചെവികൾ അവർക്കുണ്ട്, പക്ഷേ അതുകൊണ്ട് അവർ സത്യം കേട്ട് മനസ്സിലാക്കുന്നില്ല. ഉലായിക കൽ അൻആമി ബൽ ഹും അളൽ ഉലായിക ഹുമുൽ ഗാഫിലൂൻ. ഉലായിക കൽ അൻആം, അത്തരം ആളുകൾ, അതായത് ബുദ്ധി ഉണ്ടായിട്ട് ബുദ്ധി ഉപയോഗിക്കാത്തവർ, കണ്ണുണ്ടായിട്ട് കണ്ണുകൊണ്ട് സത്യം കാണാത്തവർ, ചെവി ഉണ്ടായിട്ട് ചെവി കൊണ്ട് സത്യം കേൾക്കാത്തവർ, അവർ കാലികളെ പോലെയാണ്. ബൽഹും അളല്ലേ, പക്ഷേ അത് ആ കാലികളെക്കാളും വഴിവെച്ചവരാണ് അവർ. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ തന്നെയാകുന്ന അശ്രദ്ധർ എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് അഅ്റാഫ് 179-ാമത്തെ വചനത്തിൽ പറയുന്നത്. ഇത് മാത്രമല്ല, അള്ളാഹു സൂറത്ത് അൻആം 116-ാം വചനത്തിൽ ജാതി പറയാതെ തന്നെ പറയുന്നുണ്ട്, വൈൻ തുത്തില അക്തർ മൻ ഫിൽ അർളി യുളില്ലുക അൻ സബീലില്ലാ. ഭൂമിയിലെ ബഹുഭൂരിപക്ഷത്തെ നീ അനുസരിക്കുന്ന പക്ഷം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവർ നിന്നെ തെറ്റിച്ചു കളയും. വഹുവ അഅലമു ബിൽ മുഹ്തദീൻ, നേർമാർഗം പ്രാപിച്ചവരെ സംബന്ധിച്ച് അള്ളാഹുവാണ് ഏറ്റവും അറിയുന്നവൻ. സൂറത്ത് അൻആമിലെ 116-ാമത്തെ വചന. അപ്പൊ ബഹുഭൂരിപക്ഷം ആളുകളെ നീ പിന്തുടർന്നാൽ, നബിയോടാണ് പറയുന്നത്, നബിയോട് പറഞ്ഞ നമുക്കും ബാധകമാണത്. താങ്കൾ ബഹുഭൂരിപക്ഷത്തെ പിന്തുടരുന്ന പക്ഷം അവർ താങ്കളെ വഴിതെറ്റിക്കുന്ന. ഇവിടെ ഇന്ന മുസ്ലിങ്ങളെ പിൻപറ്റിയാൽ എന്നില്ല, ക്രിസ്ത്യാനികളെ പിൻപറ്റിയാൽ എന്നില്ല, യഹൂദികളെ പിൻപറ്റിയാൽ എന്നില്ല, ജൈന മതക്കാര്, സിഖ് മതക്കാര് ഹിന്ദു മതത്തെ പിൻപറ്റിയാൽ എന്ന് പറഞ്ഞിട്ടില്ല. മതം പറയാതെ തന്നെ ഭൂരിപക്ഷത്തെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും ഭൂരിപക്ഷത്തെ അനുസരിക്കുകയാണെങ്കിൽ അവർ സത്യത്തിൽ നിന്നും തെറ്റിക്കും എന്നാണ് സൂറത്ത് അന്നാമിലൂടെ അള്ളാഹു പറയുന്നത്. ഹദീസുകളിൽ അങ്ങനെ തന്നെ ബദഅൽ ഇസ്ലാമു ഗരീബ, ഇസ്ലാമിൻ്റെ ആരംഭം നിസ്സഹായ അവസ്ഥയിലാണ്, ഭൂരിപക്ഷമില്ല, ആളുകൾ സഹായിക്കാനില്ല. പക്ഷേ യഊദു കമാ ബദാ ഗരീബ, അത് എങ്ങനെ തുടങ്ങിയോ അതുപോലെ മടങ്ങുകയും ചെയ്യും. ഇത് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അതുപോലെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ തസാലു മിൻ ഉമ്മത്തി ത്വായിഫത്തുൻ ലാ തസാലു ത്വായിഫത്തുൻ മിൻ ഉമ്മത്തി ലാഹിരീന അലൽ ഹഖി. ഒരു വിഭാഗം ആളുകൾ എൻ്റെ സമുദായത്തിൽ നിന്ന് ഒരു ന്യൂനപക്ഷം ആളുകൾ സത്യത്തിൽ നിലക്കൊള്ളുന്നവരായിരിക്കും.
ഇത് ബുഖാരി. ഹത്താ യഅതി അംറുല്ലാഹി വഹും അലാ ദാലിക ലാ യളുറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും. അവരെ ദ്രോഹിക്കുന്നവർക്ക് അവരെ കൈയൊഴിയുന്നവർക്കോ ഒരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. ഹത്താ യഅതി അംറുല്ലാഹി വഹും അലാ ദാലിക, അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നത് വരെ അവരതേ രൂപത്തിൽ തന്നെയായിരിക്കും. അപ്പൊ ഭൂരിപക്ഷം ആളുകളും പിഴവിലാണ് എന്നതാണ് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ സൂറത്ത് സബയിലെ 13-ാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വഖലീലും മിൻ ഇബാദിയ ശുകൂർ, എൻ്റെ അടിമകളിൽ എനിക്ക് നന്ദി കാണിച്ച് ജീവിക്കുന്നവർ വളരെ തുച്ഛമാണ്. അപ്പൊ എൻ്റെ അടിമകൾ എന്ന് പറയുന്ന മുസ്ലിങ്ങൾ, മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാരിൽ പോലും എൻ്റെ അടിമകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണ്. മുഅ്മിനുകൾ എന്ന് അവകാശപ്പെടുന്നവരിൽ പോലും അള്ളാഹുവിന് പൂർണ്ണമായി നന്ദി കാണിക്കുന്ന ആളുകൾ വളരെ തുച്ഛമാണ് എന്നാണ് സൂറത്ത് സബയിലെ 13-ാം വചനത്തിൽ അള്ളാഹു അരുളിയത്. അതായത് അതുപോലെ അൽ ഹാഖ 41-ാം വചനത്തിൽ അള്ളാഹു അരുളി, ഖലീലം മാ തുഅ്മിനൂൻ, വളരെ കുറച്ച് പേർ മാത്രമേ നിങ്ങളിൽ വിശ്വസിക്കുന്നുള്ളൂ. അപ്പൊ എപ്പോഴും സത്യത്തിൽ ന്യൂനപക്ഷമായിരിക്കും അടിയുറച്ച് വിശ്വസിക്കുക, ബഹുഭൂരിപക്ഷം എപ്പോഴും നരകത്തിൻ്റെ ആൾക്കാരായിരിക്കും. ഇനി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഭൂരിപക്ഷത്തെ പിൻപറ്റണം എന്ന ഒരു ഹുക്മ, അങ്ങനെ ഒരു പ്രമാണ ഇസ്ലാമിലില്ല. ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഭൂരിപക്ഷം. ഇത് കേന്നമേരെ അവരുടെ പുസ്തകത്തിൽ ഞാൻ വായിച്ചു, ഇത് പുതിയൊരു പ്രമാണം അവരുണ്ടാക്കിയതാണ്. അപ്പൊ ഭൂരിപക്ഷം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആൾക്കാരെന്നും ന്യൂനപക്ഷമാണെന്ന ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്നവരാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തുകാർ. അവരെന്നും ന്യൂനപക്ഷമായിട്ടാണ് തെളിവുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഉദാഹരണത്തിന് അബൂബക്കറുൽ ബൈഹഖി അദ്ദേഹം തൻ്റെ അൽ മദ്ഖൽ എന്ന ഗ്രന്ഥം അതിൻ്റെ ഒന്നാം വാല് 268-ാം പേജിൽ പറഞ്ഞത്, ഇന്ന ജുംഹൂറുൽ ജമാഅത്തി, തീർച്ചയായും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് അവകാശപ്പെടുന്ന ബഹുഭൂരിപക്ഷം ആളുകളും അല്ലദീന ഫാറഖുൽ ജമാഅ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോട് വിരുദ്ധം പ്രവർത്തിക്കുന്നവരാകുന്നു, വേർപിരിഞ്ഞവരാകുന്നു. അൽ ജമാഅത്തു മാ വാഫഖൽ ഹഖ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താവ് ആരാണ്? മാ വാഫഖൽ ഹഖ്, സത്യത്തെ പിന്തുടരുന്നവനാണ്, സത്യത്തോട് യോജിച്ച് പ്രവർത്തിക്കുന്നവനാണ്, ഖുർആനും സുന്നത്തുമാകുന്ന സത്യത്തിനോട് യോജിച്ച് പ്രവർത്തിക്കുന്നവനാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. വൈൻ കുന്ത വഹദക, നീ ഒരുവനായിരുന്നാൽ പോലും ശരി. ഇത് അബൂബക്കറുൽ ബൈഹഖി തൻ്റെ അൽ മദ്ഖൽ എന്ന ഗ്രന്ഥം ഒന്നാം വാലി 268-ാം പേജിൽ പറയുന്നത്. ഇനി ഇമാം ദാരിമിയുടെ ഒരു ഹദീസ് ആ വിഷയത്തിൽ, ഫൈന അഹ്ല സുന്നത്തി വൽ ജമാഅത്തി കാനു അഖല്ലന്നാസ് ഫീമാ കഴിഞ്ഞുപോയ തലമുറയിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താക്കൾ വളരെ തുച്ഛമായിരുന്നു. അഥവാ ഖുർആനും സുന്നത്തും പ്രമാണമായി അംഗീകരിക്കുന്ന ആളുകൾ. വഹും അഖല്ലുന്നാസി ഫീമാ ബഖിയ, ശേഷിക്കുന്ന ആളുകളിലും അവർ ഒരു ന്യൂനപക്ഷം തന്നെ ആയിരിക്കും. വസബറു അലാ സുന്നത്തിഹിം, അവരവരുടെ സുന്നത്തിൽ അവർ അടിയുറച്ച് നിൽക്കും, അവർ ക്ഷമിച്ചു നിൽക്കും. ഹത്താ ലഖൗ റബ്ബഹും, അവരുടെ നാഥനെ അവർ കണ്ടുമുട്ടുന്നതുവരെ. ഇത് ഇമാം ദാരിമി ഉദ്ധരിച്ചതാണ്. ഇനി ഭൂഭൂരിപക്ഷം ആളുകളും പ്രമാണമല്ല എന്ന് ഇമാം നവവി തന്നെ ദീർഘമായൊരു ഇബാറത്തിലൂടെ നമ്മെ അറിയിക്കുകയാണ്, ഒരു ഉദ്ധരണിയിലൂടെ. അദ്ദേഹം തൻ്റെ അദ്കാർ എന്ന ഗ്രന്ഥം 136-ാം പേജിൽ ഉദ്ധരിച്ച ഒരു കാര്യം, വഴലം നിങ്ങൾ മനസ്സിലാക്കണം, അന്ന സവാബ് അൽ മുഖ്താർ, ഏറ്റവും ശരിയായ അഭിപ്രായവും തെരഞ്ഞെടുക്കപ്പെട്ട അഭിപ്രായം മാക്കാന അലൈഹി സലഫു റളിയല്ലാഹു അൻഹു, സലഫു സാലിഹുകൾ കൈക്കൊണ്ട നയവും അസുക്കൂത്ത് ഫി ഹാലി സൈരി മഅൽ ജനാസ, മയ്യത്തിൻ്റെ ഒപ്പം നടക്കുമ്പോൾ നിശബ്ദമായിട്ട് മയ്യത്ത് കൊണ്ടുപോകാന്നുള്ളത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് പോകാൻ പറ്റൂല. ഫലാ യർഫഅ സൗത്തൻ ബിഖിറാത്തിൻ വലാ ദിക്രിൻ വലാ ഗൈറ ദാലിക, ഖുർആൻ ഓതിയിട്ടോ ദിക്ർ ചൊല്ലിയിട്ടോ മറ്റുള്ള ശബ്ദങ്ങൾ മൂലമോ അവൻ ശബ്ദമുയർത്താൻ പാടില്ല. ഫഹാദാ ഹുവൽ ഹഖു, ഇതാകുന്നു യാഥാർത്ഥ്യം, യഥാർത്ഥം ഇതാകുന്നു. വലാ തഗ്തർന ബികസറത്തി മൻ യുഖാലിഫു, ഈ സുന്നത്തിനെ എതിർക്കുന്ന ആളുകൾ ഭൂരിപക്ഷമുണ്ടായി എന്ന് വെച്ചിട്ട് നീ വഞ്ചിതനാകരുത്, നീ അവരുടെ വഞ്ചനയിൽ പെട്ടുപോകരുത് എന്ന് ഇമാം നവവി തൻ്റെ അദ്കാർ എന്ന ഗ്രന്ഥം 136-ാം പേജിൽ പറയുന്നുണ്ട്. അതുപോലെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രമാണം തന്നെ ഖുർആനും സുന്നത്തുമാണ്. അവർ ത്വരീഖത്തുകാരല്ല, സൂഫിയാക്കളല്ല, ഷിയാക്കളല്ല, ഏതെങ്കിലും ഒരു മദ്ഹബിൻ്റെ ആൾക്കാരല്ല, ത്വരീഖത്തുകാരല്ല. അപ്പോൾ അവരാരാണ്? ഇമാം ആജുരി പറയാണ്, സലൂക്കു ഹാദ ത്വരീഖി, ഈ വഴിയിൽ പ്രവേശിച്ച ആളുകൾ ഏത് വഴിയിൽ? കിതാബ് അല്ലാഹി, അള്ളാഹുവിൻ്റെ കിതാബിലും വസുനന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസുനന സുഹാബിഹി, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൻ്റെയും ചര്യയിലും വിശുദ്ധ ഖുർആനിലും പ്രവേശിച്ച ആൾക്കാർ അവർ മാത്രമാണ് സത്യസന്ധന്മാർ, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വക്താക്കൾ. ആ ശരീഅത്തു, അദ്ദേഹത്തിൻ്റെ ആ ശരീഅത്ത് എന്ന ഗ്രന്ഥം അതിൻ്റെ 14-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇമാം ലാലക്കായി പറഞ്ഞു, അൻ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല, അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നമൽ ജമാഅത്തു മാ വാഫഖ അല്ലാഹി, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന കാര്യത്തിൽ യോജിച്ച് വന്നവനാണ് യഥാർത്ഥത്തിൽ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താവ്. വൈൻ കുന്ത വഹദക, നീ ഒരുവനായിരുന്നാലും പോലും ശരി. അപ്പൊ ഒരുവനായിരുന്നാലും പോലും ശരി, ഖുർആനും സുന്നത്തുമാകുന്ന സത്യം ആര് മുറുകെ പിടിച്ച് ജീവിക്കുന്നുവോ അവനാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താവ് എന്നാണ് ഇമാം ലാലക്കായി ഇഅ്തിഖാദി അഹ്ലു സുന്നത്തി എന്ന ഗ്രന്ഥ അതിന്റെ ഒന്നാം വാലിൽ 109-ാം പേജിൽ അള്ളാഹു പിന്നെ ഇമാം ലാലക്കായി നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും അനുസരിച്ച് ജീവിച്ച് മുസ്ലിങ്ങളായി ജീവിച്ച് മരിക്കാൻ സർവശക്തനായ തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.